ഹലോ, നമ്മൾ ബാണാസുര സാഗർ ഡാമിലോട്ടാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴി ഷൂട്ട് ചെയ്ത കുറച്ച് കുറച്ച് ഷോർട്സാണ് ഈ കാണിക്കുന്നത്. ആ കുറച്ച് ഷൂട്ട് ചെയ്തുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഫുൾ ഉറങ്ങി. പോകുന്ന വഴിയുള്ള വ്യൂ ആണിത്. വ്യൂ ഒക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടി കാണുന്ന ആ ഇതാ ഈ മലനിരകളില്ലേ, അതാണ് നമ്മ ഡാമിൻ്റെ ടോപ്പിൽ പോയി നിന്നാൽ കാണുന്ന മലകളാണത്. ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്തു. നാൽപ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് റേറ്റ്. കുട്ടികൾക്ക് ഇരുപത് രൂപയുള്ളൂ. ഇതാണ് മെയിൻ എൻട്രി കയറുന്നത്. ഞങ്ങൾ ചെന്നതൊരു ഉച്ച ഉച്ചൊരു രണ്ട് മണി ആ ടൈമിലായതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ബ്രൈറ്റ്നെസ് ഫുള്ളിട്ടിട്ടും ഫോണൊക്കെ ചൂടാകുമായിരുന്നു. നടന്ന് കുറേ നടക്കാനുണ്ട്, ആ അറ്റ വരെ നടന്ന് മേളിലെത്തണം. അവർ രണ്ടുപേരും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നുപോയി. എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പതിയെ നടന്നാ കയറിയേ. ഈ സ്റ്റെപ്പ് ഫുള്ള് നടന്ന് കയറണം. അന്തറ്റത്തെത്തണം. എൻ്റെ അമ്മ.
അത് പൈസ കൊടുത്തിട്ട് തന്നെ വണ്ടിയാണ്.
ഇവിടെ ഒരു ബോർഡ് കണ്ടപ്പോൾ നോക്കിയതാണ്, പാമ്പുകളെ സൂക്ഷിക്കുക. ഇവിടെ നിറച്ചും പാമ്പാന്നാ തോന്നുന്നത്. മേ ബി ഇതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കാം കല്ലിൻ്റെ. ഇത് ഞങ്ങൾ കയറി വന്ന സൈഡാണ് കേട്ടോ. ഈ സൈഡ് ഫുള്ള് നടന്നിട്ടാണ് ഞങ്ങൾ കയറിയത്. അതായത് ആ റോഡ് ഫുള്ള് ആ അറ്റത്ത് നിന്ന് കയറിയാണ് ഞങ്ങൾ മേളിലെത്തിയത്.
കാണാനൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഇവിടം വരെ കയറി വരുമ്പോഴേക്കും ചത്തോ. മാത്രമല്ല പൊരിഞ്ഞ വെയിലും. ഈ വെയിലത്ത് കയറി വരാമെന്ന് വെച്ചാൽ ടാസ്ക്കാണ്. അറ്റത്തൊരെണ്ണം നടന്നു പോകുന്നുണ്ടല്ലേ, അതെൻ്റെ ഹസ്ബൻഡാണ്. അതിന് വെയിലൊന്നൊരു പ്രശ്നമേ ഇല്ല തോന്നുന്നുണ്ട്. ഞാൻ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കുറച്ച് സ്ലോ ആക്കിയതാ, ആളങ്ങ് നടന്നുപോയി. ഈ ഈ അറ്റത്ത് ആ അറ്റത്തെത്തണം കണ്ടോ, അത് കഴിഞ്ഞ് തിരിച്ച് റിട്ടേൺ നടക്കണം ഇങ്ങോട്ട് തന്നെ. കണ്ടപ്പോൾ തന്നെ മതിയായി. ഇനി തിരിച്ച് റിട്ടേൺ വന്നിട്ട് വേണം തിരിച്ച് അതേ കൂടെ ഇറങ്ങി താഴെത്താൻ. കണ്ടോ, ദേ ഇതിലേ നടന്നിട്ടാണ് ഞങ്ങൾ ഇതിലേ നടന്ന് ഈ സ്റ്റെപ്പ് കയറി ഇതിൻ്റെ മേളിലെത്തി. ദേ കണ്ട, ഇതിലേ നടന്നു വന്നത്. പിന്നെ അധികം നേരം ഞങ്ങൾ നിന്നില്ല കേട്ടോ, തിരിച്ചിറങ്ങി. ഞങ്ങൾ തിരിച്ച് പോവാണ്. അധികം നേരം നിൽക്കാൻ പറ്റില്ല, വെയിൽ സഹിക്കാൻ പറ്റില്ല. എന്താ വേഗം തിരിച്ചു പോന്നു. അപ്പോൾ ബൈ ബൈ, ടാറ്റാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.